ഹായ് കൂട്ടുകാരെ, welcome to my channel. കണ്ട, നമ്മളിന്ന് ചക്ക കൊണ്ടുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. തമ്പിലേനി കണ്ടതുപോലെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നല്ല നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞ് പീസാക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തോനെ അരയണ്ട കേട്ടോ. തോനെ അരഞ്ഞാൽ നമുക്ക് ആ ഫില്ലിങ് വെച്ചെടുക്കുമ്പോൾ നമുക്ക് അതൊന്ന് കടിക്കാൻ കിട്ടണം. നമ്മൾ അട കഴിക്കുമ്പോൾ അതൊന്ന് കടിക്കാൻ കിട്ടണം ചക്കയുടെ ഫ്ലേവർ. അപ്പോൾ നമുക്ക് തോനെ അരച്ചെടുക്കണ്ട, ഒന്ന് രണ്ട് അടി ഒന്നടിച്ചാൽ മതി കേട്ടോ. മിക്സിയിൽ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടത് ശർക്കര വേണം. അപ്പോൾ ചക്കയ്ക്ക് നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ ശർക്കര ഒരിത്തിരി ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാവർക്കും മധുരം അറിയാമല്ലോ, മധുരം എല്ലാവർക്കും ഇവിടെ കൂടുതൽ വേണ്ട. അപ്പോൾ നമ്മൾ ഇത്തിരി ശർക്കര എടുത്തു, അതിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പാനിയാക്കാം. പാനിയാക്കിയിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിനകത്ത് ശർക്കരയിൽ പൊടിയോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ പോവല്ലോ. നമുക്കതൊന്ന് അരിച്ചെടുത്തിട്ട് വീണ്ടും ആ പാത്രത്തിൽ തന്നെ നമുക്ക് അരിച്ച് വെച്ച ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളയായി വരുമ്പം നമുക്കതിലോട്ട് നമ്മൾ അരച്ച് വെച്ച ചക്കയുണ്ടല്ലോ, അതിട്ട് കൊടുക്കാവേ. സൂപ്പർ ടേസ്റ്റാണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. എന്നിട്ട് അതിലോട്ട് പഞ്ചസാരയല്ല, ശർക്കര പാനിയിലോട്ട് നമ്മൾ അതിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അതുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ശർക്കര പാനിയായിട്ട് ചക്കയൊന്ന് യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി തേങ്ങയും കൂടെ വേണം കേട്ടോ. നമുക്ക് ഇത്തിരി തേങ്ങയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. അതും കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. മൂന്നും കൂടെ പാനിയും ചക്കയും പിന്നെ തേങ്ങയും കൂടെ ഒന്ന് മിക്സായി വരട്ടെ കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. വേണ്ട, മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി ഏലക്കാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാവേ. ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ചെയ്യുന്നത്. പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനാവശ്യമായ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പം അമ്പലത്തിലെ പാട്ടും മൈക്കിൻ്റെ ശബ്ദം കാണും. കൂട്ടുകാരൊന്ന് സഹകരിക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാവ് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇലയിലേക്ക് കുറേശ്ശെ മാവിട്ട് പരത്തി കൊടുക്കാവേ. പരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഫില്ലിങ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സൈഡിലേ വെച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒരു സൈഡ് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതുപോലെ പരത്തിയെടുത്ത് വെച്ച് കൊടുക്കാവേ. മടക്കി വെച്ച് കൊടുക്കാം. ഉണ്ട്, ഇതുപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡലി പാത്രത്തിലേക്ക്, നമ്മൾ ആവി കയറ്റുന്ന പാത്രം ഉണ്ടല്ലോ, ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രം, അതിലേക്ക് നമുക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം. നല്ല എല്ലാം പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഇഡലി പാത്രത്തിലേക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാവേ.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. ചക്കപ്പഴം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണമേ. എല്ലാം പറക്കി ഇഡലിപ്പാത്രത്തിൽ വെച്ച് കൊടുത്തു. ഇനി ഒന്ന് ആവി ഏറട്ടെ കേട്ടോ. കണ്ട, ആവിയേറി എല്ലാം വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കയുടെ റെഡിയായി. അപ്പം എന്റെ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അതിന്റെ ഫില്ലിങ്സ് കണ്ടോ, അതാണ് ചക്കയുടെ ഫില്ലിങ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ?